പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് ദേവി. പക്ഷേ ഇതേ തുടർന്നാണ് ദേവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒരിക്കലും ദേവി ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ദേവിക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസം ഒന്നുമില്ല എന്നുള്ള സത്യം പുറത്തു വരികയാണ്. ഇത് കേട്ട് വീട്ടിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, തെളിവുകളും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ദേവിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയാണ്. ഇതോടെ കാര്യങ്ങൾ വഴുതി പോവുകയാണ് ഇപ്പോൾ കയ്യിൽ നിന്ന്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവി എല്ലാവരുടെയും മുന്നിലേക്ക് കയറി വരികയും അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തെറ്റ് അത് സംഭവിച്ചു എന്നത് സത്യം തന്നെയാണ്. ഞാനതുകൊണ്ട് തന്നെ മാപ്പ് ചോദിക്കുകയാണ് എല്ലാവരുടെയും മുൻപിൽ വെച്ച്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ദേവി പൊട്ടിക്കരയുന്നു. ഇതേ തുടർന്ന് ക്ഷമിക്കാൻ ബാലൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.